ഒരു ട്രെയിൻ മണിക്കൂറിൽ 90 കിലോമീറ്റർ എന്ന നിരക്കിൽ 8 മിനിറ്റിൽ എത്ര ദൂരം യാത്ര ചെയ്യും? ഒരു ട്രെയിൻ മണിക്കൂറിൽ 90 കിലോമീറ്റർ എന്ന നിരക്കിലാണ് തീവണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ 8 മിനിറ്റിൽ തീവണ്ടി എത്ര ദൂരം യാത്ര ചെയ്യുമെന്നാണ് ചോദ്യം. അപ്പോൾ തീവണ്ടി മണിക്കൂറിൽ 90 കിലോമീറ്റർ, ഒരു മണിക്കൂറിൽ തീവണ്ടി ഒരു മണിക്കൂറിൽ എത്ര ദൂരം യാത്ര ചെയ്യണത്? 90 കിലോമീറ്ററാണ്. ഒരു മണിക്കൂറിൽ 90 കിലോമീറ്റർ, അതായത് ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റാണ്. അപ്പോൾ 60 മിനിറ്റിൽ എത്രയാണ്? 60 മിനിറ്റിൽ 90 കിലോമീറ്ററാണ്. 60 മിനിറ്റിൽ 90 കിലോമീറ്റർ ആണെങ്കിൽ ഒരു മിനിറ്റിൽ എങ്ങനെ കാണുക? 90/60, 90/60. നമുക്കത് 30 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 3 30 90, 2 30 60. അപ്പോൾ 60 മിനിറ്റിൽ 90 കിലോമീറ്റർ ആണെങ്കിൽ ഒരു മിനിറ്റിൽ എത്രയാണ്? 3/2 കിലോമീറ്റർ ഒരു മിനിറ്റിൽ. നമ്മുടെ ചോദ്യം എന്താ? 8 മിനിറ്റിൽ ആയതുകൊണ്ട് 8 മിനിറ്റിൽ എങ്ങനെ കാണുക? ഒരു മിനിറ്റിൽ ഇതാണെങ്കിൽ 8 മിനിറ്റിൽ ഇതിനെ 8 കൊണ്ട് ഗുണിച്ചാൽ മതി. 3 8 മിനിറ്റിൽ 3/2 × 8. നമുക്ക് ഈ 2ഉം 8ഉം വെട്ടുമ്പോൾ ഇവിടെ 4 എന്ന് വരും. 3 × 4 12 കിലോമീറ്റർ. അതായത് ഈ തീവണ്ടി 8 മിനിറ്റിൽ 12 കിലോമീറ്ററാണ് യാത്ര ചെയ്യുക.